നമസ്കാരം. Pahalgam ബൈസരൻ വാലിയിൽ വിനോദസഞ്ചാരികളടക്കം 26 പേരെ കൂട്ടക്കൊല ചെയ്ത ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകാൻ സൈന്യങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ് narendra modi. തിരിച്ചടിയുടെ രീതിയും സമയവും ലക്ഷ്യവും തീരുമാനിക്കാനാണ് സേനകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഡൽഹിയിൽ ചേർന്ന പ്രധാനമന്ത്രിയുടെ യോഗത്തിലാണ് ഇത്തരത്തിൽ അദ്ദേഹം ഈ ഒരു രീതിയിലുള്ള പ്രതികരണം നടത്തിയിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി rajnath singh, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, കരവ്യോമ നാവിക സേനകളുടെ മേധാവിമാരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പിന്നാലെയാണ് പ്രധാനമന്ത്രി 3 സൈനിക വിഭാഗങ്ങൾക്കും പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നതായി പ്രഖ്യാപിച്ചത്. സേനകളുടെ ക്ഷമതയിൽ പൂർണ്ണ വിശ്വാസവും അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനിടയ്ക്കാണ് ബഹ്റിനിൽ നിന്നുള്ള ഒരു മലയാളിയായ രഞ്ജിത്ത് ഗോപാലകൃഷ്ണന്റെ പോസ്റ്റ് ചർച്ചയായി മാറുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു: അങ്ങനെയെങ്കിൽ ഫലത്തിൽ ഇതൊരു യുദ്ധപ്രഖ്യാപനം തന്നെയാണ്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു എന്നർത്ഥം. ഇങ്ങനെയൊരു ഭവിഷ്യത്ത് പാകിസ്ഥാൻ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. പഹൽഗാമിലെ കൂട്ടക്കൊല കൊണ്ട് പാകിസ്ഥാൻ എന്താണോ ഉദ്ദേശിച്ചത് അതിനു നേരെ വിപരീതമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. കശ്മീരിലെ സമാധാനപരമായ അന്തരീക്ഷവും തദ്ദേശീയരായ ആളുകൾ ടൂറിസവുമായി ബന്ധപ്പെട്ട് നല്ല വരുമാനമുണ്ടാക്കി തീവ്രവാദം വെടിഞ്ഞ് സ്വൈര്യജീവിതം നയിക്കുന്നത് അവർക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ഇത് തകർക്കുക എന്നതായിരുന്നു അവരുടെ ആദ്യ ലക്ഷ്യം. അതിലൂടെ സംഘർഷഭരിതമായ കശ്മീരിൽ നിന്നും കൂടുതൽ പേരെ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കുക എന്നതായിരുന്നു അടുത്ത ലക്ഷ്യം. ഇതിനായി ഇന്റലിജൻസ് ഏജൻസിയായ ISI തീവ്രവാദി സംഘടനകളുമായി ചേർന്ന് കൃത്യമായി ആസൂത്രണം ചെയ്താണ് ഈ ആക്രമണം. അവർ ഇതിനായി പ്ലാൻ എ, പ്ലാൻ ബി എന്നിങ്ങനെ 2 പ്ലാനുകൾ തയ്യാറാക്കിയിരുന്നു. ഇതിൽ പ്ലാൻ എ എന്തുകൊണ്ടോ നടന്നില്ല. തുടർന്നാണ് പ്ലാൻ ബി നടപ്പിലാക്കിയത്. ഇതിനായി വലിയ ആസൂത്രണവും പ്രാദേശിക സഹായങ്ങളും അവർക്ക് കിട്ടിയിട്ടുണ്ട്. ബൈസരൺ വാലിയിൽ സംഭവ സമയത്ത് ഏകദേശം 500ഓളം ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു. എന്നാൽ തീവ്രവാദികൾ കുറച്ചുപേരെ മാത്രം പിടിച്ചു നിർത്തി അതിൽ നിന്നും മതം നോക്കി കൊലപാതകം നടത്തിയതിൽ പ്രത്യേക ലക്ഷ്യം ഉണ്ടായിരുന്നു. അവർ ലക്ഷ്യമിട്ടത് താഴെ പറയുന്നവയാണ്. 1. കശ്മീരിനെ രാജ്യത്ത് നിന്ന് ഒറ്റപ്പെടുത്തുക. ഇതിനായി ടൂറിസം ഇല്ലാതാകണം. താൽക്കാലികമായി അവർ ലക്ഷ്യം നേടിയെങ്കിലും ആത്യന്തികമായി ഇന്ത്യ വിജയിക്കും. എങ്ങനെയെന്ന് അവസാനം പറയാം. 2. മതം നോക്കി കൊലപാതകം നടത്തിയതിൽ കോപാകുലരായി ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടണമെന്നും വലിയ വർഗീയ ലഹളകൾ ഉണ്ടാകുമെന്നും അവർ കണക്കുകൂട്ടി. രാജ്യമെങ്ങും മറ്റൊരു ഗുജറാത്ത് മോഡൽ കലാപവും അതിലൂടെ മോദിയുടെ പതനവുമായിരുന്നു ലക്ഷ്യം. ഫലത്തിൽ ഒന്നുമുണ്ടായില്ല. രാജ്യം ഒറ്റക്കെട്ടായി നിന്നു. എന്തിന്, കശ്മീർ താഴ്വരയിൽ പോലും ജനങ്ങൾ തീവ്രവാദികൾക്കും പാകിസ്ഥാനുമെതിരെ തെരുവിലിറങ്ങി.
3. ഇന്ത്യ ഭരിക്കുന്ന BJPയും RSSും ഹിന്ദുക്കളെ തിരഞ്ഞുപിടിച്ച് കൊലപാതകങ്ങൾ നടത്തിയതിൽ പ്രതിഷേധിച്ച് വർഗീയ പരാമർശങ്ങൾ നടത്തുമെന്നും സമൂഹം അതിന്റെ പേരിൽ ചേരിതിരിയും എന്നും അവർ കണക്കുകൂട്ടി. അതും നടന്നില്ല. ആകെ സംസാരിച്ചത് പ്രധാനമന്ത്രി മാത്രം. അതും അളന്നു തൂക്കി കനപ്പെട്ട ഭാഷയിൽ. വേറൊരു നേതാവും വാ തുറന്നില്ല. RSS പോലും ടൂറിസ്റ്റുകളുടെ കൊലപാതകങ്ങളെയാണ് അപലപിച്ചത്. പക്വമായ പ്രതികരണങ്ങളിലൂടെ രാജ്യത്തെ ഒറ്റക്കെട്ടായി നിർത്താനും എന്നാൽ ആഭ്യന്തരമായി ശാന്തതയും അതേസമയം പാകിസ്ഥാന് ശക്തമായ മറുപടി നൽകുമെന്ന ഉറപ്പുമാണ് സംഘം നൽകിയത്. പ്രധാനമന്ത്രി കഴിഞ്ഞാൽ പിന്നെ ഇതേക്കുറിച്ച് പ്രതികരിച്ചത് പ്രതിപക്ഷ MP ശശി തരൂർ മാത്രമാണ്. ഇതും രാജ്യം ഒറ്റക്കെട്ടാണെന്ന സന്ദേശം നൽകാനാണ് ഉപകരിച്ചത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും സമാനമായ നിലപാടാണ് എക്സിൽ കുറിച്ചത്. സർക്കാരിന് പ്രതിപക്ഷം തുറന്ന പിന്തുണയും നൽകി. 4. പഹൽഗാമിൽ വേണമെങ്കിൽ തീവ്രവാദികൾക്ക് അവിടെയുണ്ടായിരുന്ന സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ടൂറിസ്റ്റുകളെ കൊല്ലാമായിരുന്നു. കശ്മീരിനെ ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരാത്ത ഇടമായി വീണ്ടും മാറ്റി തീവ്രവാദത്തിന് കൂടുതൽ ആളുകളെ റിക്രൂട്ട് ചെയ്യാനുള്ള ഇടമാക്കുക എന്നതൊക്കെയായിരുന്നു ലക്ഷ്യം. അതിനാലാണ് നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ ഉള്ളയിടത്ത് മതമൊക്കെ ചോദിച്ച് തിരഞ്ഞുപിടിച്ച് കുറച്ചുപേരെ മാത്രം കൊന്നിട്ട് തീവ്രവാദികൾ പിൻവാങ്ങിയത്. ഇങ്ങനെ ഇത് പരിമിതമായി നിർത്തിയത് ഇന്ത്യയുടെ പ്രതികരണങ്ങൾ മയപ്പെട്ടതാകുമെന്ന പ്രതീക്ഷയിലാണ്. കൂടിപ്പോയാൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ പോകുന്നു. മാത്രമല്ല, ആദ്യം പറഞ്ഞതുപോലെ ആത്യന്തികമായ വിജയം ഇന്ത്യയുടേതാകും. കഴിഞ്ഞ 78 വർഷമായി ഈ ശല്യം തുടങ്ങിയിട്ട് 3 യുദ്ധങ്ങളിലൂടെയും പതിനായിരക്കണക്കിന് തീവ്രവാദി ആക്രമണങ്ങളിലൂടെയും ലക്ഷക്കണക്കിന് വിലയേറിയ ജീവനുകൾ രാജ്യത്തിന് നഷ്ടമായിട്ടുണ്ട്. നാലോ അഞ്ചോ തലമുറകളായി അനുഭവിക്കുന്നു. ഇനി വയ്യ, മതിയായി, ഇനി ഈ നശിച്ച രാജ്യം ഭൂമുഖത്ത് വേണ്ട എന്നൊരു തോന്നൽ എല്ലാ ഇന്ത്യക്കാരനിലും അഥവാ ഇന്ത്യയെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരിൽ വന്നു കഴിഞ്ഞു. യുദ്ധമുണ്ടായാൽ പിന്നെയൊരു തിരിച്ചുവരവുണ്ടാവില്ല. നാല് കഷ്ണമായി പാകിസ്ഥാൻ ചിന്നിച്ചിതറും. അധിനിവേശ കശ്മീർ ഇന്ത്യക്കും ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ അഫ്ഗാനും തിരികെ കിട്ടും. ബലൂചി മേഖല സ്വതന്ത്രമാകും. ഒരുപക്ഷെ അധികം താമസിക്കാതെ ന്യൂദില്ലിയിൽ ബലൂചിസ്ഥാൻ എംബസി തുറന്നേക്കാം, അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു.